കരുതലിനായി കൈകോർത്ത ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അടിമാലി എസ് എൻ ഡി പി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുക കണ്ടെത്തുന്നതിനു വേണ്ടി തങ്ങളുടെ പഠനത്തിന്റെ ഭാഗമായി എക്സ്റ്റൻഷൻ ബോർഡുകൾ സ്വയം നിർമ്മിച്ച് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത് മുൻപ് എൽ ഇ ബൾബുകളും എൽഇ ഡി സ്റ്റാറുകളും നിർമ്മിച്ച് ലഭിച്ച തുക നിരാലംബർക്ക് നൽകിയ വിദ്യാർത്ഥികൾ മാതൃകയായിരുന്നു തൊഴിലധിഷ്ഠിത പഠനത്തിലൂടെ തങ്ങൾ സ്വായത്തമാക്കിയ അറിവുകൾ സ്കൂൾ ലാബിൽ വെച്ചുതന്നെ പൊതുസമൂഹത്തിന്റെ നന്മയ്ക്കായി ഉപയോഗിക്കുകയാണ് അടിമാലി എസ് എൻ ഡി പി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു പറ്റം വിദ്യാർത്ഥികൾ സ്കൂളിലെ ഇലക്ട്രീഷ്യൻ ഡൊമസ്റ്റിക് സൊല്യൂഷൻസ് ബാച്ചിലെ രണ്ടാം വർഷ വിദ്യാർത്ഥികളാണ് നാല് തരത്തിലുള്ള എക്സ്റ്റൻഷൻ ബോർഡുകൾ സ്വയം നിർമ്മിച്ച് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത് എല്ലാവിധ സുരക്ഷാ നിർദ്ദേശങ്ങളും ഉറപ്പാക്കി വിപണി വിലയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്കാണ് ഇവർ ബോർഡുകൾ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നത് എന്റെ പേര് അമീന സേത് ഞാൻ അടിമാലി എസ് എൻ ഡി പി വി എസി സ്കൂളിലെ എ ഡി എസ് സെക്കൻഡ് ഇയർ ബാസിലെ വിദ്യാർത്ഥിയാണ് ഞങ്ങൾ ഈ വർഷത്തിൽ ആപോവോർക്ക് തുടങ്ങിയിരിക്കുന്നത് എക്സ്റ്റെൻഷൻ ബോർഡ് നിർമ്മാണത്തിലൂടെയാണ് ഗുണമേന്മയുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ച് നാല് തരത്തിലുള്ള ഞങ്ങൾ എക്സ്റ്റെൻഷൻ ബോർഡുകൾ നിർമ്മിക്കുന്നുണ്ട് അധ്യാപകരുടെ സഹായത്തോടു കൂടി സെയിലിംഗും പർച്ചേസിംഗും ഞങ്ങൾ തന്നെയാണ് നോക്കുന്നത് മുൻ വർഷങ്ങളിൽ എൽ ഇ ഡി ലൈറ്റുകളും സ്റ്റാറുകളും നിർമ്മിച്ച് വിൽപ്പന നടത്തി ലഭിച്ച തുകയിൽ നിന്നും ഇവർ നടത്തിയ സ്വാാന്തന പ്രവർത്തനങ്ങൾ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു അംഗീകാരങ്ങളും വിദ്യാർത്ഥികളെ തേടിയെത്തി എക്സ്റ്റൻഷൻ ബോർഡുകൾ നിർമ്മിക്കുന്നതിനാവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങുന്നത് മുതൽ ഇത് വിപണിയിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്നതുവരെ ഇവർക്ക് എല്ലാവിധ പിന്തുണയും നൽകി സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും രക്ഷിതാക്കളും ഒപ്പമുണ്ട് ഹലോ സാർ ഇത് ഞങ്ങൾ എസ് എൻ ഡി ടി സി എസ് ബാച്ചിയാരെ ഉണ്ടാക്കിയ എക്സ്റ്റൻഷൻ ബോർഡാണ് ഇത് മാർക്കറ്റിൽ വിമിതമായ കുറവിനാണ് കിട്ടുന്നത് ഈ പ്രോഡക്റ്റുകളെല്ലാം മാർക്കറ്റ് വിലയേക്കാൾ താത്തിയാണ് ഞങ്ങൾ നൽകുന്നതെങ്കിലും ഇതിലൂടെ സ്കൂളിന് ചെറിയൊരു വരുമാനം ലഭിക്കുന്നുണ്ട് അതിന്റെ ചെറിയൊരു വീതം കുട്ടികൾക്ക് തന്നെയാണ് ഞങ്ങൾ കൈമാറുന്നത് അതിലൂടെ കുട്ടികൾക്ക് ചെറിയൊരു പോക്കറ്റ് മണിയും സ്കൂളിന് ലഭിക്കുന്ന വരുമാനത്തിലൂടെ ഞങ്ങൾ സാന്ത്വന പ്രവർത്തനങ്ങളുമാണ് നടത്തി വരുന്നത് മുന്നൂറ് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെയാണ് എക്സ്റ്റൻഷൻ ബോർഡുകളുടെ വിലകൾ കൂടാതെ ഒരു വർഷം ഗ്യാരണ്ടിയും നൽകുന്നു വിലക്കുറവും ഗുണമേന്മയുമുള്ള എക്സ്റ്റൻഷൻ ബോർഡുകൾക്ക് വിപണിയിൽ സ്വീകാര്യത ലഭിച്ചു കഴിഞ്ഞു സ്കൂൾ പ്രിൻസിപ്പൽ എം എസ് അജയ് അധ്യാപകരായ നിതിൽരാജ് പി എസ് രാജീവ് പി ജി അജയ് ബി അശ്വതി കെ എസ് എന്നിവരും ഇലക്ട്രീഷ്യൻ ഡൊമസ്റ്റിക് സൊല്യൂഷൻസ് ബാച്ചിലെ വിദ്യാർത്ഥികളും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു